ഇപ്പോൾ ഒരു പനിക്കാലമാണ്. നമ്മുടെ ഈ കാലാവസ്ഥ പണ്ടത്തെ പോലെയൊന്നുമല്ല. ഒന്നെങ്കിൽ തുടർച്ചയായിട്ട് മഴ, ഇല്ലെങ്കിൽ മഴ ഒന്ന് മാറി നിന്നാൽ കണ്ടിന്യൂസ് ആയിട്ട് വെയിൽ, നല്ല വെയിൽ, പൊള്ളുന്ന പോലുള്ള വെയിൽ. പണ്ടൊന്നും ഇങ്ങനെയായിരുന്നില്ല കാലാവസ്ഥ. അതുകൊണ്ട് തന്നെ അസുഖങ്ങളും വളരെയധികം കൂടുതലാണ്. എന്നും പനി, സ്കൂളിൽ പോകുന്ന മക്കളൊക്കെയാണെന്നുണ്ടെങ്കിൽ ഒരുപാട് അവധി എടുക്കേണ്ട ഒരു അവസ്ഥയാണ് ഇപ്പോൾ ഉള്ളത്. അധികം പാരൻസൊക്കെ കുട്ടികളെയും കൊണ്ട് വരുമ്പോൾ പറയുന്നത് എന്താണെന്ന് വെച്ചാൽ, പനി മാറി കഫക്കെട്ട് മാറുന്നില്ല ഡോക്ടറെ, ഒരുപാടായി സ്കൂളിൽ പോയിട്ട് കുറേ ലീവുകൾ വരുന്നുണ്ട്, എന്താ ചെയ്യുക എന്നും ചോദിച്ചിട്ടാണ്. എന്താണ് ഇപ്പോൾ നിലവിലുള്ള കഫക്കെട്ട്, എന്തൊക്കെയാണ് കഫക്കെട്ട് കൊണ്ട് ബുദ്ധിമുട്ടുണ്ടാവുന്നത്? ഞാൻ doctor Shamleena, Basil homeo hospital, Pandikkad, Malappuram ജില്ല. ശരിക്കും എന്താണ് ഈ കഫക്കെട്ട്? കഫക്കെട്ട് എന്ന് പറയുമ്പോൾ ശരിക്കും പറഞ്ഞാൽ കഫം പ്രൊഡ്യൂസ് ചെയ്യുന്നത് നമ്മുടെ ശരീരത്തിൻ്റെ ഒരു രോഗപ്രതിരോധ ശേഷിയുടെ മാർഗമായിട്ടാണ്. അതായത് നമ്മുടെ ശരീരത്തിൽ എന്തെങ്കിലും ഒരു അണുബാധയോ എന്തെങ്കിലുമൊക്കെ ഉണ്ടാവുകയാണ് എന്നുണ്ടെങ്കിൽ അതിനെ പുറന്തള്ളാൻ വേണ്ടിയിട്ടാണ് സത്യത്തിൽ ഈ കഫം പ്രൊഡ്യൂസ് ചെയ്യുന്നത്, ഉൽപ്പാദിപ്പിക്കുന്നത്. പക്ഷേ അതൊരു അളവിൽ കൂടുതൽ ഉൽപ്പാദിപ്പിച്ച് കഴിയുമ്പോൾ അത് നമ്മുടെ ശ്വാസകോശങ്ങളിലും നമ്മുടെ വായു അറകളിലൊക്കെ കെട്ടിക്കിടക്കുന്നത് മൂലമാണ് ഈ കഫക്കെട്ട് വരുന്നത്. ഇപ്പോൾ എന്ന് വെച്ചാൽ പനി വരുന്നുണ്ട്. പനി വേഗം നമ്മൾ മരുന്ന് കുടിക്കുമ്പോൾ ഒരു ഒന്നോ രണ്ടോ ദിവസം കൊണ്ട് തന്നെ, ഇല്ലെങ്കിൽ മാക്സിമം ഒരു 3-4 ദിവസം കൊണ്ട് തന്നെ പനി മാറിപ്പോകുന്നുണ്ട്. പക്ഷേ അതിനോടനുബന്ധിച്ച് വരുന്നിട്ടുള്ള ചുമയും കഫക്കെട്ടും ഒന്നും മാറിപ്പോകുന്നില്ല. എന്താണ് കാരണം? അതിൻ്റെ പ്രധാന കാരണം എന്ന് പറയുന്നത് ഈ കഫക്കെട്ട് വരുന്നത് എന്തെങ്കിലും അണുബാധയുടെയൊക്കെ ഭാഗമായിട്ടായിരിക്കും. അല്ലെങ്കിൽ നമുക്ക് മുൻപ് വന്നിട്ടുള്ള അണുബാധകൾ ശരീരത്തിൽ പൂർണ്ണമായിട്ട് മാറി പോയിട്ടുണ്ടാവില്ല, അതിൻ്റെ ചെറുതായിട്ട് എന്തെങ്കിലും ഒരു ഇത് നമ്മുടെ ശരീരത്തിൽ കിടക്കുന്നുണ്ടാവും. അപ്പോൾ എന്തെങ്കിലും പുറമേ നിന്നുള്ള ഒരു ട്രിഗറിങ് ഫാക്ടർ, ഇതിനെ പ്രകോപിപ്പിക്കുന്ന തരത്തിലുള്ള എന്തെങ്കിലും ഒന്ന്, അത് നമ്മുടെ ഈ പനിയോ ചുമയോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ആവാം. അങ്ങനെ എന്തെങ്കിലുമൊക്കെ വരുമ്പോൾ ഈ കഫക്കെട്ട് വീണ്ടും മൂർച്ഛിച്ച അവസ്ഥയിലോട്ട് മാറുകയാണ്. അതായത് ഓൾറെഡി നമ്മുടെ ശരീരത്തിൽ ഒരു അണുബാധ അവിടെ കിടക്കുന്നുണ്ട്, കഫക്കെട്ട് മാറാതെ കിടക്കുന്നുണ്ട്. അപ്പോൾ എന്തെങ്കിലും പുറമേ നിന്ന് കിട്ടുമ്പോൾ വീണ്ടും നമ്മുടെ ശരീരത്തിലെ കഫത്തിൻ്റെ ഉൽപ്പാദനം കൂടി പോകുന്നു. അത് പിന്നെ പുറന്തള്ളാൻ ഭയങ്കര ബുദ്ധിമുട്ടായിട്ട് വരുമ്പോഴാണ് ഈ കഫക്കെട്ടായിട്ട് രൂപപ്പെടുന്നത്. പ്രധാനമായിട്ടും ഇപ്പോൾ ഈ കഫക്കെട്ട് കാണുന്നത് നമ്മുടെ കൊറോണ പീരീഡിന് ശേഷമാണ്. 2019 2020 കാലഘട്ടത്തിൽ കൊറോണ വന്നതിന് ശേഷമാണ് ഇപ്പോൾ ഇങ്ങനെ ഇടയ്ക്കിടയ്ക്കുള്ള പനിയും കഫക്കെട്ടും ചുമയും കൊണ്ടൊക്കെല്ലാം ആളുകൾ ബുദ്ധിമുട്ടുന്നത് എന്ന് പഠനങ്ങൾ പറയുന്നുണ്ട്. അതിൻ്റെ പ്രധാന കാരണം എന്താണെന്ന് വെച്ചാൽ, കൊറോണ വാക്സിനൊക്കെ നമ്മൾ എടുത്തിട്ടുണ്ട് എന്നുണ്ടെങ്കിലും കൊറോണയുടെ ഒരു അംശം ഇപ്പം നമ്മുടെ ശരീരത്തിലൊക്കെ കിടക്കുന്നുണ്ട്. അപ്പോൾ ഒരു സാധാരണ പനി വരുമ്പോഴൊക്കെ നമ്മുടെ ഈ ഒരു അണുബാധ ഓൾറെഡി ശരീരത്തിലുള്ളതിനെ അതിനെ ട്രിഗർ ചെയ്തിട്ട് അത് വീണ്ടും കൂടുതലായിട്ട് കഫം ഉൽപ്പാദിപ്പിക്കുകയും കെട്ടിക്കിടക്കുകയൊക്കെ ചെയ്യുന്നതാണ്. അതുപോലെ അണുബാധ മാത്രമല്ല കേട്ടോ ഈ കഫക്കെട്ടിന് കാരണം. നമുക്ക് എന്തെങ്കിലും തണുത്തത് കഴിക്കുക, ഈ പെട്ടെന്ന് മാറി മാറി വരുന്ന കാലാവസ്ഥകൾ, അതുപോലെ നമ്മൾ മക്കൾക്കൊക്കെ ആണെങ്കിൽ ഐസ്ക്രീം വാങ്ങിക്കൊടുക്കും, ഇല്ലെങ്കിൽ ഈ നല്ല ചൂടുള്ള കാലാവസ്ഥയൊക്കെ ആകുമ്പോൾ നമ്മൾ തന്നെ ഫ്രിഡ്ജിൽ നിന്നൊരു കുപ്പി വെള്ളം എടുത്ത് കുടിക്കും. ഇതെല്ലാം അതുപോലെ പുറമെ നിന്ന് പോകുമ്പോൾ നല്ല പൊടിയായിരിക്കും. നല്ല വെയിലൊക്കെ ഉള്ള ദിവസങ്ങളിൽ നമ്മൾ പുറത്ത് പോവുകയാണെന്നുണ്ടെങ്കിൽ നല്ല അന്തരീക്ഷ മലിനീകരണം നന്നായിട്ടുണ്ട്. അപ്പോൾ ആ പുകയും പൊടിയൊക്കെ നമ്മൾ ശ്വസിക്കുന്നത് മൂലം ഈ kafakkett കൂട്ടാൻ കാരണമാവുന്നുണ്ട്. പ്രധാനമായിട്ടും ഈ കഫക്കെട്ട് വരുന്ന പേഷ്യൻസ് പറയുന്നത് നെഞ്ചിലൊരു ഭാരം, ശ്വാസം എടുക്കാനൊരു ബുദ്ധിമുട്ട്, അല്ലെങ്കിൽ ചുമച്ച് ചുമച്ച് രാത്രിയൊക്കെയാണ് പലരും പറയുന്നത് വെച്ചാൽ രാത്രി ഒന്നിട്ട് ഉറങ്ങിയാൽ ചുമ തുടങ്ങും, ചുമച്ച് ചുമച്ച് പിന്നെ ശ്വാസം കിട്ടാൻ ഭയങ്കര പ്രയാസമാണ്. അല്ലെങ്കിൽ രാവിലെ എണീറ്റാൽ കഫം ഒരുപാട് പുറന്തള്ളാനുണ്ടാകും, വായിൽ കഫം അതുവരെ കെട്ടിക്കിടക്കുന്ന പോലെ പിന്നെ ഒരുപാട് കഫം തുപ്പിക്കളയാനുള്ള പോലെയൊക്കെയാണെന്നാണ് പലരും പറയാറുള്ളത്. ഇങ്ങനെ പുറന്തള്ളുന്ന എല്ലാ കഫവും പ്രശ്നക്കാരനല്ല. പക്ഷെ കഫത്തിൽ നമ്മൾ നോക്കണം, അത് ചെറിയ വെള്ള കളറോ അല്ലെങ്കിൽ ചെറുതായിട്ടൊരു മങ്ങിയ കളറൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഒരു സാധാരണ ചുമയോ ഒരു സാധാരണ കഫക്കെട്ടോ ഒക്കെ തന്നെയാണ്. പക്ഷെ അതിൻ്റെ കളറ് മാറുന്നുണ്ട് എന്നുണ്ടെങ്കിൽ, അത് രക്തത്തിൻ്റെ കളറോ ഇല്ലെങ്കിൽ കഫത്തിൻ്റെ കൂടെ രക്തം വരുന്നുണ്ടോ, ഇല്ലെങ്കിൽ നല്ല മഞ്ഞ കളറ്, നല്ല കട്ടിയിൽ നല്ല മഞ്ഞ കളറൊക്കെ ആയിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ അത് അണുബാധയുടെയോ അല്ലെങ്കിൽ മറ്റു പല അസുഖങ്ങളുടെയോ ബ്രോങ്കിയക്ടൈസിസ്, ന്യൂമോണിയ, അങ്ങനെ പല അസുഖങ്ങളുടെയോ ഒക്കെ കാരണമായിട്ട് വന്നേക്കാം. അപ്പോൾ നമ്മൾ ഉടനെ തന്നെ ട്രീറ്റ്മെൻറ്റ് എടുക്കേണ്ട കണ്ടീഷനാണ്. അങ്ങനെ രക്തത്തിൻ്റെ അളവൊക്കെ ഈ കഫത്തിൽ കാണുന്നുണ്ട് എന്നുണ്ടെങ്കിൽ. അല്ല സാധാരണ വെള്ള കളറിൽ ചെറുതായിട്ട് കുറച്ചേ ഉള്ളൂ എന്നുണ്ടെങ്കിലൊക്കെ നമുക്ക് സാധാരണ പെട്ടെന്ന് തന്നെ മാറ്റിയെടുക്കാവുന്ന കഫക്കെട്ടാണ്. അതിനത്ര നമ്മൾ പേടിക്കേണ്ട തരത്തിലുള്ള ഒന്നായിട്ട് മാറിയിട്ടില്ല. എപ്പോഴൊക്കെയാണ് ഈ കഫക്കെട്ട് വരുന്നത്? പ്രധാനമായിട്ടും നമ്മുടെ തൊണ്ടയിൽ എന്തെങ്കിലും പ്രശ്നം വരുമ്പോൾ, അതായത് ഫാരിഞ്ചൈറ്റിസ്, ലാരിഞ്ചൈറ്റിസ്, ടോൺസിലൈറ്റിസ്, അതുപോലെ തൊണ്ടയ്ക്ക് പ്രശ്നമാവുന്ന തരത്തിലുള്ള, തൊണ്ടയ്ക്ക് എന്തെങ്കിലും ഇറിറ്റേഷൻ പോലുള്ള തരത്തിലുള്ള ഈ കംപ്ലയിൻറ്റ്സ് എന്തെങ്കിലും വരുമ്പോൾ നമുക്ക് കഫക്കെട്ട് ഉണ്ടാവാൻ സാധ്യതയുണ്ട്. അപ്പോൾ നമുക്ക് കൂടുതൽ കഫം ഉൽപ്പാദിപ്പിച്ച് അത് വായുനാളികളിൽ കഫം കെട്ടിക്കിടന്ന് അതിനെ പുറന്തള്ളാനുള്ള സാധ്യതയുണ്ട്. അതുപോലെ മറ്റൊരു കാരണമാണ് നമ്മുടെ സൈനസുകളിൽ, നമ്മുടെ ഇവിടെ മുഖത്തിൻ്റെ ഇവിടെയൊക്കെ വായു അറകളുണ്ട്. ഈ അറകളിൽ എന്തെങ്കിലും ഇൻഫെക്ഷനോ കാര്യങ്ങളോ വന്നിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ അപ്പോഴും നമുക്ക് ഈ കഫക്കെട്ടിൻ്റെ പ്രശ്നം വരാൻ ചാൻസ് ഉണ്ട്. ഇവിടെയൊക്കെ കഫം കെട്ടിക്കിടന്നിട്ട് അത് പിന്നെ ശ്വാസനാളിയിലോട്ട് ഇറങ്ങാനോ, ഇല്ലെങ്കിൽ ചിലർ പറയും ഇവിടെയൊക്കെ ഒരു കനമാണ്, തൊടുമ്പോൾ വേദനയാണ്, അതൊക്കെ ഇങ്ങനെ കഫം കെട്ടിക്കിടക്കുന്നതിൻ്റെ ഭാഗമായിട്ട് വരുന്നതാണ്. പിന്നെ അതുപോലെ വരുന്നതാണ് ശ്വാസനാളികളിൽ എന്തെങ്കിലും പ്രശ്നം വരുമ്പോൾ, ഇങ്ങനെ അണുബാധയോ അല്ലെങ്കിൽ പനിയോ ഒക്കെ വരുമ്പോൾ ശ്വാസനാളികൾ, അല്ലെങ്കിൽ മുമ്പ് ഓൾറെഡി കഫക്കെട്ടുള്ള ആളുകളൊക്കെയാണ് എന്നുണ്ടെങ്കിൽ ഓൾറെഡി നമ്മുടെ ശ്വാസനാളികളിൽ കഫം ഒരുപാട് അടിഞ്ഞു കൂടിയിട്ടുണ്ടാവും. ആ അടിഞ്ഞു കൂടിയ കഫം കാരണം പിന്നെ നമുക്ക് ശ്വാസം എടുക്കാനൊരു ബുദ്ധിമുട്ട്, അല്ലെങ്കിൽ ശ്വസിക്കുമ്പോൾ നല്ല വലിവ് വരുന്നത്, അതൊക്കെയാണ് ഈ പല പേഷ്യൻസും വന്ന് പറയുന്നത്. രാത്രിയൊക്കെ ചുമച്ച് ചുമച്ച് പിന്നെ ശ്വാസം എടുക്കാൻ ബുദ്ധിമുട്ടാണ്, ശ്വസിക്കുമ്പോൾ ഒരു വലിവ് വരുന്നത് എന്നുള്ളതൊക്കെ പറയുന്നത് അതുകൊണ്ടാണ്. ഓൾറെഡി നന്നായിട്ട് കഫം നമ്മുടെ ശ്വാസനാളികളിലൊക്കെ അടിഞ്ഞു കൂടിയിട്ടുണ്ടാവും. അപ്പോൾ പിന്നെ ചുമച്ച് ചുമച്ച് ചുമക്കുന്നതിനനുസരിച്ച് കൂടുതൽ കഫം ഉൽപ്പാദിപ്പിക്കുകയും അത് വീണ്ടും കഫം കെട്ടിക്കിടക്കുമ്പോൾ നമുക്ക് ശ്വസിക്കാനൊക്കെ ഭയങ്കര ബുദ്ധിമുട്ട് തോന്നും. അതാണ് ഈ വലിവായിട്ട് നമുക്ക് തോന്നുന്നത്. പിന്നെ അതുപോലെയുള്ള മറ്റൊരു കണ്ടീഷനാണ് പോസ്റ്റ് നേസൽ ഡ്രിപ്പിംഗ് എന്ന് പറയുന്നത്.
അതെന്ന് വെച്ചാൽ ചിലരൊക്കെ ഒന്ന് പറയും, വെറുതെ ഇരിക്കുകയാണെങ്കിൽ, നമ്മളൊന്നും സംസാരിക്കാതെ വെറുതെ 5 മിനിറ്റ് എവിടെയെങ്കിലും ഇരിക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ വായിലോട്ട് കഫം ഇറങ്ങുന്നത് പോലെ, അതും ഈ ഒരു കഫക്കെട്ടിൻ്റെ ഭാഗമായിട്ട് വരുന്ന ഒന്ന് തന്നെയാണ്. ഈ കഫക്കെട്ട് മാറാൻ നമുക്കെന്താ ചെയ്യാൻ കഴിയുക? ഏറ്റവും പ്രധാനമായിട്ട് നമുക്ക് വീട്ടിൽ ചെയ്യാൻ പറ്റുന്ന കാര്യം ആവി പിടിക്കുക. എല്ലാവർക്കും അറിയാവുന്നൊരു കാര്യം തന്നെയാണ് ആവി പിടിക്കുക. പക്ഷെ എല്ലാവരും ചെയ്യുന്ന കാര്യത്തിലൊരു മിസ്റ്റേക്ക് ഉണ്ട്. പലരും ചെയ്യുക എന്താണെന്ന് വെച്ചാൽ ആവി പിടിക്കുമ്പോൾ ഒരു നുള്ളു വിക്സ് അങ്ങ് കൊണ്ടിടും. ശരിക്കും വിക്സ് ഇടാതെയാണ് നമ്മൾ ആവി പിടിക്കേണ്ടത്. വിക്സ് ഇടുമ്പോൾ എന്താണെന്ന് വെച്ചാൽ നമ്മുടെ വായുഅറകളിലൊക്കെ ഒന്നുകൂടെ ഡ്രൈ ആയിട്ട് കഫം അവിടെ തന്നെ കെട്ടിക്കിടക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ അത് ശരിക്കും പുറന്തള്ളുകയാണ് വേണ്ടത്. കെട്ടിക്കിടക്കുന്ന കഫത്തെ നമ്മൾ ആവി പിടിച്ച് പുറത്തോട്ട് കളയുന്ന രൂപത്തിലാക്കണം, അതിനെ ലൂസാക്കി പുറന്തള്ളുകയാണ് വേണ്ടത്. അങ്ങനെയെങ്കിൽ മാത്രമേ ഇത് പൂർണ്ണമായിട്ട് മാറിപ്പോവുകയുള്ളൂ. ഒരിക്കലും അവിടെ തന്നെ അടിഞ്ഞു കൂടുന്ന തരത്തിലുള്ള ട്രീറ്റ്മെൻറ്റ് നമ്മൾ എടുക്കരുത്. അപ്പോൾ ആവി പിടിക്കുമ്പോൾ ഏറ്റവും നല്ലത് പ്ലെയിൻ വെള്ളത്തിൽ ഒന്നും ഇടാതെ പിടിക്കാം. അല്ലെങ്കിൽ നമുക്ക് വെള്ളത്തിൽ കല്ലുപ്പ് ഇട്ടിട്ട് അത് ആവി കൊള്ളുന്നത് നല്ലതാണ്. അതുമൂലം നമ്മുടെ കെട്ടിക്കിടക്കുന്ന കഫമൊക്കെ ഇളകി പുറന്തള്ളാൻ സഹായിക്കും. അല്ലെങ്കിൽ ഒരു നുള്ള മഞ്ഞൾ ചേർക്കാം. അല്ലെങ്കിൽ നമ്മുടെ നാട്ടിലൊക്കെ സുലഭമായിട്ട് കിട്ടുന്ന പനിക്കൂർക്ക, കഞ്ഞിക്കൂർക്ക, പല വിധത്തിലായിരിക്കും പേരുകളുണ്ടാവുക. ഈ ഇലയിട്ട് നമ്മൾ ആവി പിടിക്കുന്നതും വളരെ നല്ലതാണ്. അതുപോലെ നമുക്ക് വീട്ടിൽ ചെയ്ത് നോക്കാവുന്ന മറ്റൊരു ടിപ്പാണ് ആര്യവൈദ്യശാലയിൽ നിന്നൊക്കെ പച്ചക്കർപ്പൂരം വാങ്ങിക്കാൻ കിട്ടും. ഇത് വാങ്ങിയിട്ട് നമ്മുടെ വെളിച്ചെണ്ണയിൽ ഒരു ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ചെറുതായിട്ടൊന്ന് ചൂടാക്കി അതിലോട്ട് ഈ പച്ചക്കർപ്പൂരം കുറേശ്ശെയായിട്ട് ആഡ് ചെയ്ത് കൊടുക്കുക. അത് നല്ലൊരു പേസ്റ്റ് രൂപത്തിലാവുമ്പോൾ, ഇനി അതിലോട്ട് കർപ്പൂരം ചേർക്കാൻ സ്ഥലമില്ല എന്നൊരവസ്ഥയിലോട്ട് എത്തുമ്പോൾ നമുക്കത് എവിടേക്കാണോ നമുക്ക് കഫക്കെട്ടുള്ളത്, മൂക്കിലാണോ തൊണ്ടയിലാണോ ഇല്ലെങ്കിൽ സൈനസുകളിലാണോ എവിടേക്കാണ് ഉള്ളതെന്ന് വെച്ചാൽ അവിടെ ചെറുതായിട്ട് തേച്ച് കൊടുക്കുന്നതും കഫം ഇളകിപ്പോരാൻ സഹായിക്കും. അതുപോലെ തന്നെ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളാണ് ഭക്ഷണം. ഭക്ഷണം എപ്പോഴും മിതമായിട്ടുള്ള അളവിൽ, അധികം എണ്ണയോ ഇതൊന്നും ചേർക്കാതെ, അധികം സ്പൈസസ് ചേർക്കാതെ ഒരു മിതമായിട്ടുള്ള രീതിയിലുള്ള ഭക്ഷണം കഴിക്കാൻ ശ്രദ്ധിക്കുക. അതുപോലെ ഒപ്പം ചെയ്യേണ്ടതാണ് ധാരാളം വെള്ളം കുടിക്കുക. ധാരാളം വെള്ളം കുടിക്കുന്നത് മൂലം നമ്മുടെ ശരീരത്തിൽ കെട്ടിക്കിടക്കുന്ന ഈ മ്യൂക്കസ്, അതായത് കഫത്തിനൊക്കെ ലൂസാവാൻ സഹായിക്കും. ആ ലൂസാവുന്നത് മൂലം അതും ഇളകി കെട്ടിക്കിടക്കുന്നിടത്ത് നിന്ന് അത് ഇളകി പുറന്തള്ളാൻ സാധ്യത കൂടുതലാണ്. അതുപോലെ തന്നെ നമ്മൾ ചെയ്യേണ്ട മറ്റൊരു കാര്യമാണ് ചൂടുവെള്ളം കുടിക്കുക. ചൂടുവെള്ളം കുടിക്കുന്നത് മൂലവും ഇത് ലൂസായിട്ട് ഇളകിപ്പോരാൻ സാധ്യത കൂടുതലാണ്. പിന്നെ നമ്മൾ ചെയ്യേണ്ട മറ്റൊരു പ്രധാന കാര്യമാണ് എക്സസൈസ്. ഈ എക്സസൈസ് എന്ന് പറയുമ്പോൾ പ്രധാനമായും നമ്മൾ നടക്കുക, ഇല്ലെങ്കിൽ നീന്തുക, സൈക്ലിങ്, ഈ തരത്തിലുള്ള എക്സസൈസൊക്കെ ആകുമ്പോൾ നമ്മുടെ ശ്വസനകോശത്തിന്, ശ്വസന നാളിക്കൊക്കെ കുറച്ച് കൂടുതൽ ആയാസം ലഭിക്കുന്ന തരത്തിലുള്ള എക്സസൈസാണ്. അതുപോലെ നമുക്ക് പ്രാക്ടീസ് ചെയ്യാവുന്നതാണ് ബ്രീത്തിങ് എക്സസൈസുകൾ. പിന്നെ അതുപോലെ പ്രാണായാമം പോലുള്ള എക്സസൈസുകളൊക്കെ വളരെ നല്ലതാണ്. നമ്മൾ ദിവസം ഒരു രണ്ടോ മൂന്നോ നാലോ പ്രാവശ്യമൊക്കെ ബ്രീത്തിങ് എക്സസൈസ് ചെയ്യുന്നത് മൂലം ഈ ശ്വസന നാളിയിൽ കെട്ടിക്കിടക്കുന്ന കഫമൊക്കെ അലിഞ്ഞ് പുറന്തള്ളാൻ ചാൻസ് കൂടുതലാണ്. അപ്പോൾ സ്ഥിരമായിട്ട് നമ്മൾ വ്യായാമം ചെയ്യുന്നത് മൂലവും നമ്മുടെ കഫം അലിഞ്ഞ് പോരാൻ ചാൻസ് കൂടുതലാണ്. അതുപോലെ ബ്രീത്തിങ് എക്സസൈസ് ചെയ്യുമ്പോൾ നമുക്ക് ട്രൈ ചെയ്ത് നോക്കാവുന്ന ഒന്നാണ് നല്ല ആയത്തിൽ നല്ല ഡീപ്പായിട്ട് ശ്വാസം ഉള്ളിലോട്ട് എടുത്തിട്ട് വളരെ പെട്ടെന്ന് ഫോഴ്സ്ഫുള്ളി അത് പുറന്തള്ളുക, ഒന്ന് ചുമച്ച് പുറന്തള്ളുക. അതായത് അങ്ങനെ പെട്ടെന്ന് ശ്വാസം പുറന്തള്ളുക. അങ്ങനെ ചെയ്യുന്നത് മൂലം നമ്മുടെ കഫം, കെട്ടിക്കിടക്കുന്ന കഫം ഇളകിപ്പോരും. അതുപോലെ നമുക്ക് വീട്ടിൽ ചെയ്ത് നോക്കാവുന്ന മറ്റു കുറച്ച് കാര്യങ്ങളാണ് ചുക്ക് കാപ്പി കുടിക്കുന്നത്. ചുക്ക് കാപ്പി ഉണ്ടാക്കാനൊക്കെ എല്ലാവർക്കും അറിയാമായിരിക്കും. നല്ല ചുക്ക് പൊടിയൊക്കെ ഇട്ട് തിളപ്പിച്ചെടുത്ത് കാപ്പി കുടിക്കുന്നതും നമ്മുടെ ശ്വസനനാളി തുറക്കാനും അതുവഴി കഫം ഇളകി പോകാനൊക്കെ സഹായിക്കും. അതുപോലെ തന്നെ ഒരു ഗ്ലാസ്സിൽ പാലിൽ ഒരു നുള്ളു മഞ്ഞൾപ്പൊടി ചേർത്ത് കഴിക്കുന്നതും കുടിക്കുന്നതും ഉത്തമമായിരിക്കും. അതായത് മഞ്ഞളിൽ കുർക്കുമിൻ പറഞ്ഞൊരു കണ്ടന്റ് നമ്മുടെ രോഗപ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കുന്ന ഒന്നാണ്. ഇത് കുടിക്കുന്നത് മൂലം നമ്മൾ കെട്ടിക്കിടക്കുന്ന കഫം അലിഞ്ഞു പോരാൻ സഹായിക്കുന്നതാണ്. അതുപോലെ തന്നെ നമുക്ക് ചെയ്തു നോക്കാവുന്ന മറ്റൊന്നാണ് ഇഞ്ചിയും തേനും ചേർത്ത് കഴിക്കുന്നത്. ഇതിലൂടെയും നമുക്ക് കെട്ടിക്കിടക്കുന്ന കഫം ഇളകിപ്പോരാൻ സഹായിക്കും. ഈ പാലിൽ മഞ്ഞൾ ചേർത്ത് കഴിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ടതാണ്, ചിലരിലൊക്കെ ഈ പാലും പാലുൽപ്പന്നങ്ങളും കഫക്കെട്ട് കൂട്ടാൻ സഹായകമാവും. അങ്ങനെയുള്ളവർ അത് എടുക്കരുത്. അത് പ്രശ്നമില്ല എന്നുള്ളവർ മാത്രമാണ്. എല്ലാവർക്കും എല്ലാ ഭക്ഷണം കൊണ്ടും കഫക്കെട്ട് വന്നോളണം എന്നില്ല. ചിലർക്ക് ഈ പാലും പാലുൽപ്പന്നങ്ങൾ എല്ലാം കഫക്കെട്ട് ഉണ്ടാവാൻ സാധ്യതയുണ്ട്. അങ്ങനെയുള്ളവർ അത് ട്രൈ ചെയ്ത് നോക്കരുത്. അതുപോലെ തന്നെ ഈ ട്രിക്കുകളൊക്കെ നിങ്ങൾക്ക് കഫക്കെട്ട് ഇളക്കാൻ സഹായിക്കും എന്നുള്ളത് പോലെ തന്നെ ചില കാര്യങ്ങൾ ഒഴിവാക്കേണ്ടതുണ്ട്. അതായത് തണുത്ത വെള്ളം കഴിക്കുന്നത്, അല്ലെങ്കിൽ തണുത്ത ഭക്ഷണ പാനീയങ്ങൾ, ഫ്രിഡ്ജിൽ വെച്ചിട്ട് എടുത്തിട്ടുള്ള ഫ്രൂട്ട്സ് കാര്യങ്ങളൊക്കെ കഴിക്കുന്നത് കഫക്കെട്ട് കൂട്ടാൻ സഹായകമാകും. അതുപോലെ തന്നെയുള്ളതാണ് വറുത്ത ഐറ്റംസ്, എണ്ണയിൽ വറുത്ത് കോരിയ ഐറ്റംസ്, ജങ്ക് ഫുഡ്സൊക്കെ കഴിക്കുന്നത് മൂലവും കഫക്കെട്ടൊക്കെ കൂട്ടാൻ വീണ്ടും കാരണമാവും. അതുപോലെ തന്നെ വെള്ളം കുടിക്കുമ്പോൾ ചൂടുവെള്ളം കുടിക്കാൻ ശ്രദ്ധിക്കുക. അതുമൂലവും നമ്മുടെ കെട്ടിക്കിടക്കുന്ന കഫം ഇളകിപ്പോരാൻ സഹായിക്കും. അതുപോലെ സ്ഥിരമായി കഫക്കെട്ട് കൊണ്ട് ബുദ്ധിമുട്ടുള്ള ആളുകളാണ് എന്നുണ്ടെങ്കിൽ ഭക്ഷണത്തിൽ കുരുമുളക്, ഇഞ്ചി, തുളസി, വെളുത്തുള്ളി, തേന്, മഞ്ഞൾ ഇതെല്ലാം ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തുന്നത് ഈ കഫം ഇളകിപ്പോരാൻ സഹായകമാവും. വർഷങ്ങളായിട്ടുള്ള കഫക്കെട്ട് ആണെങ്കിൽ പോലും നമുക്ക് ലളിതമായ ഹോമിയോ ചികിത്സയിലൂടെ വളരെ ഫലപ്രദമായി മാറ്റിയെടുക്കാവുന്നതാണ്. നമ്മുടെ ചികിത്സ എങ്ങനെയാണെന്ന് വെച്ചാൽ ഓരോ രോഗിയുടെയും ശാരീരിക മാനസിക പ്രത്യേകതകളെ പരിഗണിച്ച് ഒരു യൂറോപ്യൻ നിർമ്മിത സോഫ്റ്റ്വെയറിൻ്റെ സഹായത്തോടെ രോഗനിർണയവും മരുന്ന് നിർണയവും നടത്തി ജർമ്മനിയിൽ നിന്ന് നേരിട്ട് ഇറക്കുമതി ചെയ്ത ഹോമിയോപ്പതി പൊട്ടൻറ്റൈസ്ഡ് മരുന്നുകൾ ഉപയോഗിച്ചാണ് നമ്മൾ ചികിത്സിക്കുന്നത്. അതുമൂലം തന്നെ ഓരോ രോഗിക്കും നമ്മൾ കസ്റ്റമൈസ് ചെയ്ത് മരുന്ന് കൊടുക്കുക എന്നുള്ളത്, ഇപ്പോൾ എല്ലാം കസ്റ്റമൈസ് ചെയ്തിട്ടാണല്ലോ. നമ്മളൊരു ഡ്രസ്സ് എടുക്കുകയാണെങ്കിൽ പോലും കസ്റ്റമൈസ് ചെയ്തിട്ടാണ്, അല്ലെങ്കിൽ മറ്റ് പല കാര്യങ്ങളും, ഒരു പരിപാടിക്കുള്ള ഭക്ഷണം ഓർഡർ ചെയ്യുകയാണെങ്കിൽ, അല്ലെങ്കിൽ ഒരു വെഡ്ഡിങ്ങിൻ്റെ തീമാണെങ്കിലൊക്കെ കസ്റ്റമൈസേഷൻ്റെ കാലമാണ്. അതുപോലെ തന്നെ നമ്മളിങ്ങനെ ചെയ്യുന്നത് മൂലം ഓരോ രോഗിയുടെയും മരുന്ന് ശരിക്കൊരു കസ്റ്റമൈസ്ഡ് രൂപത്തിലാണ് നമ്മൾ എടുക്കുന്നത്. അതുകൊണ്ട് തന്നെ നമ്മൾ കസ്റ്റമൈസ്ഡായിട്ട് ഓരോ രോഗിക്കും പ്രത്യേകം പ്രത്യേകം മരുന്നെടുക്കുന്നത് അത് നിങ്ങളുടെ ശരീരത്തിൽ വളരെ ഫലപ്രദമായിട്ട് നിങ്ങളുടെ അസുഖം മാറ്റാൻ സഹായിക്കും. ഞാൻ ഈ വീഡിയോയിൽ പറഞ്ഞ കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് പ്രയോജനപ്പെടുമെന്ന് വിശ്വസിക്കുന്നു. ഒരിക്കൽ കൂടി ഞാൻ doctor Shamleena, Basil homeo hospital, Pandikkad, Malappuram ജില്ല. നിങ്ങൾക്ക് കൺസൾട്ടേഷനോ മറ്റെന്തെങ്കിലും ആവശ്യങ്ങൾക്ക് വേണ്ടി കോൺടാക്ട് ചെയ്യണമെന്നുണ്ടെങ്കിൽ താഴെ കാണുന്ന വാട്സപ്പ് നമ്പറിൽ വിളിക്കുകയോ മെസ്സേജ് അയക്കുകയോ ചെയ്യാവുന്നതാണ്.